ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ profit കിട്ടുന്ന ബിസിനസ് ഏതാണ്? അതും വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഏതാണ്? തീർച്ചയായിട്ടും നമ്മളുടെ ഓൺലൈൻ ബിസിനസ് തന്നെയാണല്ലേ. ഇപ്പോൾ എന്നെ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, 2020 ഞാനൊരു വാഷിംഗ് മെഷീൻ ടാബ്ലറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മുതലാണ് ഞാൻ ഇത്തരത്തിലുള്ള ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ profit കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ മറ്റ് പ്രോഡക്ട്സുകളും ഇത്തരത്തിൽ വാങ്ങിച്ചിട്ട് ഹോൾസെയിലായിട്ട് എടുത്ത് റീറ്റെയിലായിട്ട് വിറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് കാറ്റഗറി വരുന്നത് കൃഷി ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ്. ഇപ്പോൾ ഏലം, ഗ്രാമ്പു, പട്ട, അത്തരത്തിലുള്ള ഐറ്റംസ്, അതല്ലെങ്കിൽ ഇപ്പോൾ ചെടികളൊക്കെ സ്വന്തമായിട്ടുള്ളവര്, അവർക്കൊക്കെ ഇത്തരത്തിൽ ഓൺലൈൻ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് എന്തെങ്കിലും പ്രോഡക്ട്സ് നിർമ്മിക്കുന്നവരാണ്. ഇപ്പോൾ വീട്ടിൽ തന്നെ അച്ചാർ ഉണ്ടാക്കുന്നവരുണ്ട്, ചിപ്സ് ഉണ്ടാക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ചെറിയ ചെറിയ എന്താണ് ഫാൻസി ഐറ്റംസ്, മാല, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവർക്കും ഇത്തരത്തിൽ ഓൺലൈൻ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാറ്റഗറി ഹോൾസെയിലായിട്ട് പ്രോഡക്ട്സ് എടുത്തിട്ട് റീറ്റെയിൽ ആയിട്ട് വിൽക്കുന്ന ആളുകളാണ്. അവർക്കും ഇത്തരത്തിൽ നല്ല നല്ല പ്രോഡക്ട്സ് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയയും ഓൺലൈൻ ഷോപ്പും ഉപയോഗിച്ചിട്ട് ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമ്മൾ E commerce business എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇ കൊമേഴ്സ് ബിസിനസ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് വരുന്നുള്ളൂ. മാക്സിമം ഒരു 5000 റുപ്പീസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പ്രത്യേകത, ഒരുപാട് ലീഗലായിട്ടുള്ള സൈഡും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മളുടെ വീടിന്റെ അഡ്രസ്സിൽ തന്നെ എല്ലാ ലൈസൻസും കാര്യങ്ങളും എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകത, നോർമൽ ആയിട്ടൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു സ്പേസ് ഒക്കെ റെന്റിന് എടുക്കണം അല്ലേ? എന്നാൽ ഇവിടെ ഒരു ഓൺലൈൻ ബിസിനസ്സിന് നമുക്ക് സ്പേസ് ഒന്നും റെന്റിന് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നാലാമത്തെ പ്രത്യേകത, നമുക്ക് പാർട്ട് ടൈം ആയിട്ട് പോലും ഈ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അഞ്ചാമത്തെ പ്രത്യേകത, നമുക്ക് വളരെ വലിയ profit, നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള profit നേടിത്തരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പ്രത്യേകതകളാണ് ഈ ഒരു ഇ കൊമേഴ്സ് ബിസിനസ്സിന് ഉള്ളത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇ കൊമേഴ്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ഇത്രയൊന്നും profit കിട്ടുമെന്നുള്ള കാര്യം. ഞാൻ പണ്ട് യൂട്യൂബിൽ ഒരു വീഡിയോ നോക്കിയിട്ടാണ് ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഓർഡർ വന്നപ്പോൾ തന്നെ എനിക്കത് എന്ത് ചെയ്യണം അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ക്യാൻസലായി പോവുകയും പിന്നെ എൻ്റെ ആ ഒരു അക്കൗണ്ട് തന്നെ താഴോട്ട് പോവുക, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. അപ്പൊ വ്യക്തമായിട്ടൊരു ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രോബ്ലംസ് എൻ്റെ ഒരു ബിസിനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ശരിയായ ആളുകളെ അല്ല ഞാൻ പ്രോഡക്റ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തത്, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ്. ഏകദേശം 2 വർഷത്തോളം എടുത്തു ഞാൻ പ്രോബ്ലംസും എല്ലാം മനസ്സിലാക്കി എൻ്റെ ഒരു ബിസിനസ്സിനെ ഒന്ന് സ്റ്റേബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ട്.
അതിനുശേഷം ഞാൻ പോലും വിചാരിക്കാത്ത രീതിയിലാണ് എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് profit കിട്ടിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഞാൻ നിങ്ങളുടെ പ്രോഡക്റ്റും ഇത്തരത്തിൽ ആമസോണിലൊക്കെ ലിസ്റ്റ് ചെയ്ത് നൽകുന്ന ഒരു സർവീസും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ ഞങ്ങൾ വഴി അവരുടെ പ്രോഡക്റ്റ് ആമസോണിലൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ വന്നൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റുമായിട്ട് എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് മാത്രമാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അവരുടെ കയ്യിൽ കറക്റ്റായിട്ട് പ്രോഡക്റ്റ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമാണ് എനിക്ക് അവരുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ ഓൺലൈൻ ബിസിനസ് ചെയ്യണം, ഒരു E കൊമേഴ്സ് ബിസിനസ് ചെയ്യണം എന്ന ആഗ്രഹമായിട്ട് വരുന്ന ആളുകളെ എനിക്ക് ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അവരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. എന്നാൽ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള E കൊമേഴ്സ് ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞു വരുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. തീർച്ചയായിട്ടും അതിന്റെ ഗുണങ്ങൾ ആളുകൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എന്ന് തോന്നും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മുടെ ലോക്കലായിട്ടുള്ള ആളുകളിലോട്ടാണ് ആ ഒരു പ്രോഡക്റ്റ് എത്തത്തുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് നമ്മളുടെ ഓൺലൈൻ ഷോപ്പും ആമസോണൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം എന്നുള്ളതും പ്രത്യേകത തന്നെയാണല്ലോ. എന്നാൽ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലോട്ട് വരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇതിന്റെ നെഗറ്റീവ് സൈഡ് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ profit കിട്ടുന്ന ബിസിനസ് ആണ്, പക്ഷെ ചില നെഗറ്റീവ് സൈഡ് കൂടി ഉണ്ട്. ഒന്നാമത്തെ നെഗറ്റീവ് സൈഡ് ഇതാണ്, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരിക്കലും വിജയിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങിയപ്പോഴും എന്നെ പലരും വിശ്വസിച്ചില്ല, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നീട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് എന്നെ അവർ കണ്ട് കണ്ട്, അതല്ലെങ്കിൽ എൻ്റെ ബ്രാൻഡിനെയും കണ്ട് കണ്ട് എന്നോടൊരു വിശ്വാസം വന്ന ശേഷമാണ് ഞാൻ പോലും വിചാരിക്കാത്ത രീതിയിൽ എനിക്ക് profit നേടിത്തരുന്ന രീതിയിലോട്ട് ഈ ഒരു ബിസിനസ് മാറിയിട്ടുള്ളത്. രണ്ടാമത്തെ നെഗറ്റീവ് സൈഡ് ഇതാണ്, ഡെലിവറി അയക്കുന്ന സമയത്ത് പലപ്പോഴും പ്രോഡക്റ്റിന് ഡാമേജ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഡാമേജ് ഇല്ലാത്ത പ്രോഡക്റ്റുകൾ മനസ്സിലാക്കി നോക്കിയെടുക്കണമെന്ന് മനസ്സിലായതും ഞാൻ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് പഠിച്ച പാഠമാണ്. അപ്പോൾ നമ്മൾ ദൂരോട്ടൊക്കെ അയക്കുമ്പോൾ അധികമായിട്ട് വെയിറ്റ് ഇല്ലാത്ത പ്രോഡക്ട്സ്, ഡാമേജ് ഇല്ലാത്ത പ്രോഡക്ട്സ് നോക്കിയെടുത്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു പ്രോഡക്റ്റിൽ നിന്ന് profit ഏൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്തതായിട്ട് തോന്നിയിട്ടുള്ളത് ഹൈ കോമ്പറ്റീഷൻ ആണ്. അത് സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ ബാക്കിലോട്ട് പോയിക്കോളും, നമ്മൾ തന്നെ ഫ്രണ്ടിലോട്ട് കയറി വരുന്നതാണ്. അടുത്തൊരു പ്രശ്നം തോന്നിയിട്ടുള്ളത് പ്ലാറ്റ്ഫോമിന്റെ പോളിസി എപ്പോഴും ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മളുടെ ആമസോണിന്റെ പോളിസിയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ സെറ്റായി വരുമ്പോഴായിരിക്കാം ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ പോളിസി ചേഞ്ച് ആകുന്നത്. അത് നമ്മളുടെ പ്രോഫിറ്റിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓൺലൈൻ ബിസിനസ് ആണ്, കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ നടത്തും. അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിലും profit കിട്ടുമ്പോൾ ആ ബുദ്ധിമുട്ടെല്ലാം നമ്മൾ മറക്കാറുണ്ടല്ലേ.
അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ ട്രെയിനിങ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ പ്രോഡക്റ്റുമായിട്ട് വരുന്നവർക്കായിരുന്നു, എന്നാൽ ഇനി അങ്ങനെയല്ല. ആർക്ക് വേണമെങ്കിലും ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നതാണ്. സ്വന്തമായിട്ട് പ്രോഡക്റ്റ് നിർമ്മിക്കുന്നവരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാന്റ്സ് കൃഷിയൊക്കെ എന്തെങ്കിലും ഉൽപ്പാദിപ്പിച്ച് വിൽക്കാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ബേസിക് തൊട്ടുള്ള ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബിസിനസിന്റെ പോസിറ്റീവ് സൈഡ്, നെഗറ്റീവ് സൈഡ്, എവിടെ നിന്നാണ് നമുക്ക് എന്താണ് പ്രോഡക്റ്റ് ഹോൾസെയിൽ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്, ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പ്രോഡക്ട്സ് ഏതൊക്കെയാണ്, ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപയാണ് profit കിട്ടുന്നത്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത പോർഷൻ വരുന്നത് ആമസോണിന്റെ ആണ്. ആമസോണിൽ എങ്ങനെ ഒരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാം, എങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യാം, എങ്ങനെ ഓർഡർ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ പ്രോഡക്റ്റ് അയക്കാം, പിന്നെ എങ്ങനെ റിട്ടേൺ ഹാൻഡിൽ ചെയ്യാം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും വരുന്നുണ്ട്. ഇത് 2 ദിവസത്തെ ട്രെയിനിങ് ആയിട്ടാണ് നടത്തുന്നത്. ഫസ്റ്റ് ഡേയിൽ ലീഗൽ സൈഡ്, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ്. സെക്കൻഡ് ഡേയിൽ വരുന്നത് ഫുൾ ആമസോണിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും. അപ്പൊ പിന്നെ ഒരു ദിവസം തന്നെ ഏകദേശം 3 മണിക്കൂറായിരിക്കും ക്ലാസ് ഉള്ളത്. ആളുകൾ ഡൗട്ട് ചോദിക്കുന്നതിനനുസരിച്ച് ക്ലാസ് നീണ്ടു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ സപ്പോർട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ക്ലാസ്സിന് ശേഷം ഒരു മാസത്തെ സപ്പോർട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സും നൽകുന്നതാണ്. ലൈവ് സെക്ഷനിൽ കയറാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ ലൈവ് സെക്ഷൻ മനസ്സിലാക്കാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഫീസ് വരുന്നുണ്ട്. ഫീസിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ ഞാൻ സ്റ്റാഫിന്റെ നമ്പർ നൽകിയിട്ടുണ്ട്, ആൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇതിനു മുമ്പത്തെ food, jewellery, dress business training നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഒരു ആമസോണിന്റെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അവർ ഫുൾ എമൗണ്ട് പേ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ടും സ്റ്റാഫിന് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഈ വരുന്ന 5-ാം തീയതിയാണ് നമ്മളുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത്. അതിനുശേഷവും നമ്മൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെയുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ.